ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായതേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് കാണുന്നത് തൊണ്ണൂറ്റിയേഴാമത്തെ ശ്ലോകമാണ്. ഗിരാമാഹുർദേവീ ദ്രുഹിണ ഗൃഹണീമാഗമവിദോ ഹരേ പത്നീം പത്മാം ഹരസഹചരീം അദ്രിതനയാം തുരീയാ കാപിത്വം ദുരധിഗമ നിസ്സീമ മഹിമാ മഹാമായാ വിശ്വം ഭ്രമയതി പരബ്രഹ്മ മഹിഷി. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറ്റിയാറാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പതിവ്രതയായ ദേവി, ബ്രഹ്മാവിന്റെ ഭാര്യയായ സരസ്വതിയെ എത്രയെത്ര കവികൾ പ്രാപിക്കുന്നില്ല. ഏതാനും ധനങ്ങളെ കൊണ്ടെങ്കിലും ലക്ഷ്മി ദേവിക്ക് ആരും തന്നെ പതിയായി ഭവിക്കുന്നില്ല. അല്ലയോ പതിവ്രത അഗ്രഗണ്യേ, അവിടുത്തെ സ്തനാലിംഗനം ശ്രീ മഹാദേവനെ ഒഴിച്ച് കുരവക വൃക്ഷത്തിനു കൂടി ദുർലഭമാകുന്നു. ശ്രീ മഹാദേവി പതിവ്രതാരത്നമാണ് എന്ന് താല്പര്യം. തൊണ്ണൂറ്റിയേഴാം ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് തീർത്തു തരികയാണ്, അഭേദമാക്കി ഉറപ്പിച്ചു തരികയാണ്. സരസ്വതിയും ലക്ഷ്മിയും ദേവിയിൽ നിന്ന് ഭിന്നയാണെന്നോ ദേവിയിൽ നിന്ന് നീചമായിട്ടുള്ള ഭാവമാണെന്നോ കരുതാതിരിക്കാനാണ് ആചാര്യ ഭഗവത്പാദർ ഈ ശ്ലോകത്തിൽ കൂടെ പ്രതിപാദിച്ചു തരുന്നത്. വാസ്തവത്തിൽ ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും ഒരേ ശക്തിയുടെ തന്നെ വിഭിന്ന ഭാവങ്ങളാണ്. എന്നാൽ ദേവി ഈ വിഭിന്ന ഭാവങ്ങളെക്കാൾ അതീതയായിരിക്കുന്ന തുരീയ എന്ന നാലാമത്തേതാണ്.
ഈ മൂന്നുമല്ലാതെ ത്രിമൂർത്തി പത്നിമാരല്ലാതെ പരബ്രഹ്മ മഹിഷി എന്ന ഭാവമാണ്. പരാശക്തി അല്ലെങ്കിൽ മഹാമായ, ആ ഏകമായ ആ തത്വം തന്നെയാണ് ദേവി. സരസ്വതി, ലക്ഷ്മി, പാർവതി എന്ന വിഭിന്ന നാമങ്ങളെ വിളിക്കപ്പെടുന്നുണ്ട് എങ്കിലും ഏകമായ പൊരുളിനെ, ഏകമായ സത്തിനെ ആഗമങ്ങളിൽ, അതായത് വേദങ്ങളിൽ പറയുന്നു. ഇതെല്ലാം ഒരേ ശക്തിയുടെ വിഭിന്നമായ പേരു മാത്രമാണ്, അല്ലെങ്കിൽ വേഷം കെട്ടലുകളാണ്. അദ്വൈതാചാര്യനായ ശ്രീ ശങ്കര ഭഗവത്പാദർ ആരെയൊക്കെ സ്തുതിച്ചാലും എങ്ങനെയൊക്കെ സ്തുതിച്ചാലും അദ്വൈത സത്യത്തെ പ്രകാശിപ്പിക്കാതെ അദ്ദേഹം വിടില്ല. പരമ്പൊരുളിനെ തന്നെ വിഭിന്ന ഭാവങ്ങളായി നാമരൂപങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത് നാലാമത്തെ ആ പരബ്രഹ്മ മഹിഷിയാണ് എന്നിവിടെ വർണ്ണിക്കയാണ്. ഗിരാമാഹുർദേവീം ദ്രുഹിണ ഗൃഹണീം ആഗമവിദഃ ഹരേഹേ പത്നീം പത്മാം ഹരസഹചരീം അദ്രിതനയാം തുരീയാ കാപിത്വം ദുരധിഗമ നിസീമ മഹിമാ മഹാമായ വിശ്വം ഭ്രമയതി പരബ്രഹ്മ മഹിഷി. ഇവിടെ ആഗമവിദഃ, ആഗമവിദോ, ആഗമവിദഃ. ആഗമമെന്നാൽ വേദത്തിന്റെ പര്യായ ശബ്ദമാണ്. നിഗമം എന്നും വേദങ്ങൾക്ക് പേരുണ്ട്. ആഗമവിദഃ അതായത് വേദം, വേദം അറിയുന്നവർ. ദ്രുഹിണ ഗൃഹണി എന്നാൽ ദ്രുഹിണൻ എന്നാൽ ബ്രഹ്മാവ്, ബ്രഹ്മദേവന്റെ പത്നി. ആ പത്നി ഗിരാം ദേവി. ഗിരാം എന്നാൽ വാക്ക്, വാക്കുകളുടെ ദേവിയായ ബ്രഹ്മപത്നി. ദ്രുഹിണ ഗൃഹിണി എന്നാൽ വാക്കിന്റെ ദേവിയായ ബ്രഹ്മപത്നിയാണ്. ആഗമവിത്തുകൾ ദേവിയെ സരസ്വതി എന്ന് വിളിക്കുന്നു. അടുത്തത് ഹരേഹേ പത്നീം പത്മാം, അതായത് വിഷ്ണു ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി എന്നും ദേവിയെ തന്നെയാണ് വിളിക്കുന്നത്. അടുത്തത് ഹരസഹചരീം അദ്രിതനയ, ഹരന്റെ പത്നിയായ മഹാദേവന്റെ സഹചരി ഈ പാർവതിയെ തന്നെയാണ് പറയുന്നത്. അദ്രിതനയ എന്നുകൂടി വിശേഷിപ്പിച്ചിരിക്കുന്നു. പർവ്വതത്തിന്റെ പുത്രി. അദ്രി എന്നാൽ പർവ്വതം, തനയ എന്നാൽ പുത്രി, പർവ്വതപുത്രി പാർവതി എന്നും വിളിക്കുന്നു. അടുത്തത് പറയുന്നു തുരീയാ കാപിത്വം ദുരധിഗമ നിസ്സീമ മഹിമ. ത്വം കാപി ഏതോ ഒരു തുരീയയുമാകുന്നു. തുരീയ കാപിത്വം ദുരധിഗമ നിസ്സീമ മഹിമ. നാലാമത്തെ ആ തുരീയയാണ് ദേവി, തുരീയയുമാകുന്നു. അനിർവചനീയമായ ആ പരാശക്തിയുടെ വിഭിന്ന ഭാവങ്ങളാണ് ഈ മൂന്നും. ദുരധിഗമ നിസ്സീമ മഹിമ, ദുരധിഗമം അതായത് നിസ്സീമമായ മഹിമയോട് കൂടിയത്, പ്രാപിക്കാൻ പറ്റാത്തത്, ദുരധിഗമമാണ്. അതിരില്ലാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റാത്ത അനന്തമായ മഹിമയോട് കൂടിയ തുര്യയാണ് ഈ മഹാമായ. എന്നാൽ ഈ മൂന്ന് പേരും ചേർന്നത്, ഈ മൂന്ന് ദേവിമാരും ചേർന്ന് ആ മഹാമായയെ പരബ്രഹ്മ മഹിഷി എന്ന് വിളിക്കുന്നു. ഈ പരബ്രഹ്മം അതിനു കാരണമായ ആ പരബ്രഹ്മ മഹിഷി വിശ്വത്തെ ഭ്രമയസി, വിശ്വത്തെ ഭ്രമിപ്പിക്കുന്നു, മഹാമായയായിട്ട് എല്ലാവരെയും ഭ്രമിപ്പിക്കുന്നു. അതിനാൽ അത് അനിർവചനീയ അനിർവചനീയയാണ്, തുരീയ എന്നും വിളിക്കുന്നു. അപ്പോൾ പരബ്രഹ്മത്തിന്റെ പുരുഷഭാവത്തിലുള്ള സദ്ഭാവമെന്നും അതുപോലെ തന്നെ സ്ത്രീ ഭാവമുള്ള അതിനെ ചിത്ത് എന്നും പറയുന്നു. സത്ചിത് ഭാവത്തിൽ ആ ചിത്ത് എന്ന പരബ്രഹ്മത്തിന്റെ സ്ത്രീരൂപമാണ് പരബ്രഹ്മത്തിലെ അനിർവചനീയയായ ഈ ശക്തിവിശേഷം. എല്ലാ ശക്തികളുടെയും സ്രോതസ്സായ ആ ശക്തിവിശേഷമാണിത്. സരസ്വതി ബ്രഹ്മദേവനെ സൃഷ്ടി ചെയ്യുവാൻ സഹായിക്കുന്നു. സൃഷ്ടി ചെയ്യുവാൻ നന്നായി അറിവ് വേണം. അപ്പോൾ അറിവിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ദേവിയുടെ തന്നെ അംശമായ സരസ്വതി. അങ്ങനെ ബ്രഹ്മദേവനെ എൻ്റെ അതേ ശക്തിയാണ് ഈ സരസ്വതി. അതുപോലെ തന്നെ മഹാലക്ഷ്മി മഹാവിഷ്ണുവിൻ്റെ ശക്തിയായി പറയപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ ലോകപരിപാലനം, സ്ഥിതി എന്ന കർമ്മം, അതിന് ധനം വേണം, സൗന്ദര്യം വേണം. അതുകൊണ്ട് മഹാലക്ഷ്മി ആ മായ മഹാമായയുടെ അംശം തന്നെയായി സ്ഥിതി ചെയ്യുന്ന കാര്യങ്ങളിൽ മഹാവിഷ്ണുവിനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ രുദ്രന്റെ സംഹാരം എന്ന ആ പ്രക്രിയയിൽ സംഹാരത്തിനും രുദ്രാണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവി ആ സംഹാര കർമ്മത്തിന് ശിവന്റെ കൂടെ നിൽക്കുന്നു. ഈ മൂന്നും കൂടിയ മഹാമായയാണ് പരാശക്തി. വാസ്തവത്തിൽ ഈ പരബ്രഹ്മത്തിന്റെ ശക്തി തന്നെയാണ് ആ പരബ്രഹ്മ മഹിഷി. സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം എന്ന് തുടങ്ങിയ ആ കാര്യങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ദേവി തന്നെയാണ്. അങ്ങനെ ഈ ഒരേ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതിയിൽ അനേകം കാര്യങ്ങൾ പ്രവർത്തിക്കും. ഫാനും ലൈറ്റും അതുപോലെ തന്നെ എ സിയും ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഒരൊറ്റ വൈദ്യുതി മൂലമാണ്. അതുപോലെ തന്നെ ഈ ലോകത്തിന് ആവശ്യമുള്ളതായ ഒറ്റ അഭേദമായ ആ ശക്തി, എല്ലാറ്റിലും പേരുകളും നാമങ്ങളും വേറെയുണ്ടെങ്കിലും അതിലെല്ലാം പ്രവഹിക്കുന്നത് ഒരേ വൈദ്യുതി തന്നെയാണ് എന്ന് പറഞ്ഞ പോലെ ഈ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും സൃഷ്ടിസ്ഥിതി സംഹാരാദി കാര്യങ്ങളിലെല്ലാം തന്നെ ദേവി ആ ശക്തിയായി പരബ്രഹ്മമഹിഷിയായി ഈ പ്രപഞ്ചത്തെ കൊണ്ടുപോകുന്നു. അങ്ങനെ അഭേദമാക്കി ഒരേ ഒരു ശക്തിയെ തന്നെയാണ് ഇതെല്ലാം, അതിൻ്റെ അവതാരമാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു തന്നിരിക്കുകയാണ് ആചാര്യ ഭഗവത്പാദർ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാ പര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.